അപ്പോൾ ഇന്നത്തെ വീഡിയോ ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനും വെള്ളപ്പത്തിനൊക്കെ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറി എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം.
അതിനായി ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായാൽ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ നല്ലോണം ചൂടായാൽ തീ ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം ഒരു പത്തോളം ചെറിയുള്ളി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു അര മിനിറ്റ് ആയപ്പോൾ തന്നെ ഇത് ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്കിത് കോരി മാറ്റാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ഇരുപത് ഗ്രാമോളം മല്ലിയാണ്, പച്ചമല്ലി. അത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തീ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം. അതൊരു അര മിനിറ്റോളം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇനി ഇത് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതിലേക്കൊരു പത്തോളം വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അഞ്ചോ പത്തോ സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് പെട്ടെന്ന് തന്നെ കോരി മാറ്റാം. പിന്നെ ഒരു നാല് വറ്റമുളക് എടുത്തിട്ടുണ്ട്, ഉണക്കമുളക്. അതിലേക്കിട്ടൊന്ന് ഒന്ന് പെട്ടെന്ന് തന്നെ മൂപ്പിച്ചെടുക്കാം. ഇതേപോലെ ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. പിന്നെ വേണ്ടത് ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലാണ്. അത് ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ വഴറ്റിയെടുത്ത എല്ലാ സാധനങ്ങളും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർക്കുന്നുണ്ട്, വലിയ ജീരകം. ഒരു പിടി മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടുണ്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടുണ്ട് അരച്ചെടുത്തിട്ടുണ്ട് പേസ്റ്റ് പോലെ. ഇതാണ് നമ്മൾ ചിക്കൻ കറിയുടെ സ്പെഷ്യൽ മസാല എന്ന് പറയുന്നത്. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഒരു ഉരുളിച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായാൽ നമ്മൾ ഐറ്റംസുകളൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ ആ എണ്ണ തന്നെയാണ്, അത് ഇതിലേക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായാൽ ഒരു സവാള ഇതേപോലെ നൈസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നിട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ, പെട്ടെന്നൊന്ന് വഴന്നു വരാനാണ്. ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഒരു ടീസ്പൂണോളം ഉണ്ടാവും. അത് ഇതേപോലെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുണ്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഒരു തക്കാളി അരിഞ്ഞെടുത്തതാണ്, അത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാനൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാൻ ചെറിയ തീയിൽ വെച്ചിട്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് മതി. തീ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിക്ക് നല്ലൊരു കളർ കിട്ടാനാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗരം മസാല ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി ഇതെല്ലാം പാടെ കൂടിയിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഇതൊന്നുകൊണ്ട് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു അറുന്നൂറ് ഗ്രാം ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്പെഷ്യലായ അരപ്പുണ്ടല്ലോ, നമ്മൾ നേരത്തെ അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇതെല്ലാം പാടാണ്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഈ അരപ്പ് ചേർത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല രുചി കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറി കിട്ടും. നമ്മൾ തേങ്ങ കരച്ചിട്ട് ചിക്കൻ കറി ഉണ്ടാക്കൂലേ, എന്ന രൂപത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഏറ്റവും നല്ലത് നാടൻ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നല്ല സൂപ്പർ ടേസ്റ്റാവും കേട്ടോ, ഒന്നും പറയല്ല. അപ്പോൾ അതേപോലെ ഈ മസാല ഇതേപോലെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല രുചിയാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയണത് അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇനി ഇതിലേക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഇത് നമ്മൾ അരപ്പ് അരച്ചെടുത്ത മിക്സിയുടെ ജാറൊന്ന് കുലുക്കിയെടുത്ത വെള്ളമാണ്. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ടൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് അപ്പോൾ നമ്മളെ ചിക്കനിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നോളും. അപ്പോൾ തീ കൂട്ടി വെക്കാതെ നോക്കുക. തീ കൂട്ടി വെച്ചാൽ മസാലയൊക്കെ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ലൊരു ഗ്രേവി പരുവായിട്ടുണ്ട് കേട്ടോ കറി. അപ്പോൾ ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ കറിയല്ല നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ചു വെച്ചിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഏകദേശം ചിക്കൻ കറി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് തീ ഓഫാക്കി വെക്കുക കേട്ടോ.
അപ്പോൾ തീ നമ്മൾ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി കുറച്ച് മല്ലിയിലും കൂടി വെതറി കൊടുക്കുന്നുണ്ട്. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചേർത്ത് കൊടുത്താൽ നല്ലൊരു സ്മെല്ലും കിട്ടും കറിക്ക്. അപ്പോൾ തീ നമ്മൾ ഓഫാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനും മസാലകളും ഒക്കെ ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചെടുത്തിട്ട് തുറന്നെടുത്തിട്ടുണ്ട്. അടിപൊളി Chicken Curry. ഓഹ്, എന്താ സ്മെല്ല് എന്നറിയോ. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും വെള്ളപ്പത്തിനും പൊറോട്ടക്കും ഒക്കെ പറ്റിയ നല്ലൊരു Chicken Curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടിയുള്ള Chicken Curry. അപ്പോൾ ഇത് നെയ്ച്ചോറിനും പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഗ്രേവിയോട് കൂടിയുള്ള നല്ലൊരു Chicken Curry നിങ്ങൾ കണ്ടില്ലേ? എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഒന്ന് ഫോളോ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.